സുഹൃത്തുക്കളെ, കാലം കുറച്ച് പഴയ സുഹൃത്തുക്കളെ കുറച്ചു കാലം പുറകിലോട്ട് പോകേണ്ടി വരും. ഒരു പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും പതിനാറാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിലാണ് നമ്മുടെ കുന്നംകുളത്ത് ഇട്ടിക്കോര പാപ്പെന്ന് പറയുന്ന ഒരാൾ ജീവിച്ചിരുന്നു. ഒരു സാത്താൻ സേവയും മറ്റൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ രീതികൾ. ലോകത്തുള്ള എന്തിനേയും വിൽക്കാനുള്ളതാണ്, എന്തുമായിക്കൊള്ളട്ടെ, ഈവൻ അത് ഒരു പെണ്ണായാൽ പോലും അതിനടക്കം വിൽക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്നുള്ളൊരു സങ്കല്പം. ആ സങ്കല്പം മാത്രമല്ല, ആ ഒരു ചിന്താഗതി മുറുക്കെ പിടിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു francis ittikora. Ittikora പാപ്പൻ എന്ന് പറയും. കുന്നംകുളത്ത് ആ ഒരു പ്രദേശങ്ങളിൽ കുട്ടികൾ ഒരു പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ കോരപ്പാപ്പിന് കൊടുക്കുക എന്ന് പറയുന്നൊരു ചടങ്ങടക്കമുണ്ടായിരുന്നു. ആ ചടങ്ങിനെ പറ്റി ഞാൻ കൂടുതൽ വിവരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത്ര ശരിയായിരിക്കില്ല. എന്തൊക്കെയായാലും എന്തിനേയും വിൽക്കുകയും എന്തിനേയും വാങ്ങിക്കുകയും ചെയ്യുക എന്നുള്ളത് ഇട്ടിക്കോര പാപ്പന് ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ നിയമമായിരുന്നു. അദ്ദേഹം ഒരു മനുഷ്യ സ്നേഹി എന്നതിനേക്കാൾ കൂടുതൽ മനുഷ്യമാംസം കഴിച്ചിരുന്ന ഒരാളായിരുന്നു. മനുഷ്യമാംസം അത്രയേറെ രുചിയുള്ളതെന്ന് വിശ്വസിക്കുകയും അത് നല്ല തുടഭാഗമാണെങ്കിൽ അത് അസലായിരിക്കുമെന്ന് വിചാരിച്ചിരുന്ന, അങ്ങനെ കരുതിയിരുന്ന, അത് കഴിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു ഇട്ടിക്കോര പാപ്പൻ. കാലമേറെ കഴിഞ്ഞു അദ്ദേഹത്തിൻ്റെ ഒരു അനന്തരവനായിട്ട് വരുന്ന മറ്റൊരു ഇട്ടിക്കോര തൻ്റെ മുത്തശ്ശൻ എന്നൊക്കെ പറയാവുന്ന ആ ഒരു ഇട്ടിക്കോരയെക്കുറിച്ച് മറ്റും അന്വേഷിക്കുന്നതോട് കൂടിയിട്ടാണ് francis ittikora എന്ന് പറയുന്ന ആ ഒരു നോവൽ അതിൻ്റെ തുടക്കം വരുന്നത്. td ramakrishnan എന്ന് പറയുന്ന കുന്നംകുളത്തുകാരൻ തന്നെയായിട്ടുള്ള ഒരു മനുഷ്യനാണ്, റെയിൽവേയിലൊക്കെ ജോലി ഉണ്ടായിരുന്ന ഒരു മനുഷ്യനാണ് ഈ ഒരു നോവൽ എഴുതുന്നത്. ഈ നോവല് ഇറങ്ങിയ കാലഘട്ടത്തിൽ തന്നെ ആ നോവൽ ആദ്യമായിട്ട് കയ്യിലേക്ക് എടുക്കുകയും അത് വായിച്ചു തീർക്കുകയും വായിച്ചു തീർന്നതിൻ്റെ ആനന്ദത്തിൽ td ramakrishnan എന്ന് പറയുന്ന എഴുത്തുകാരനെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തൊരു വ്യക്തിയുടെ പേര് mammootty എന്നാണ്. അദ്ദേഹം അത് വായിക്കുന്ന ദൃശ്യങ്ങളൊക്കെ പലപ്പോഴും നമ്മൾ ഫോട്ടോയിൽ കണ്ടിട്ടുണ്ട്. തൻ്റെ വീട്ടിൽ നല്ല മുടി നീട്ടി വളർത്തിയ ആ ഒരു കൊറോണ കാലഘട്ടത്തിൽ ആ ധ്രുവപർവോ ശേ ആ പേര് മറന്നുപോയി, പെട്ടെന്ന് സിനിമയുടെ പേരൊക്കെ മറന്നുപോയി. എന്തായാലും ആ ഒരു സിനിമയുടെ ആ ഒരു സ്റ്റൈൽ നമുക്കറിയാം. ആ ഒരു അറ്റയറിൽ ഇങ്ങനെ ചാരിക്കിടന്ന്, സോഫയിൽ ചാരിക്കിടന്ന് ആ പുസ്തകം വായിക്കുന്ന ഫോട്ടോയൊക്കെ ഭയങ്കര വൈറലാണ്. francis ittikora എന്ന് പറയുന്ന നോവലാണ് അന്ന് mammootty വായിച്ചു തീർക്കുന്നത്. ഞാനത് വായിക്കുന്ന സമയത്ത് ഞാൻ ആഗ്രഹിച്ചിരുന്നു ഈ francis ittikora എന്ന് പറയുന്ന ആ ഒരു നോവൽ സിനിമയായിട്ട് വരുന്നു. അത് ഈ ഭയങ്കരമായിട്ട് ഭയങ്കര രസകരമായിട്ടുള്ളൊരു സിനിമാറ്റിക് നിമിഷങ്ങളൊന്നും അതിലില്ല, എന്നാൽ അതിനേക്കാൾ കൂടുതൽ അതിൽ സാഹിത്യമാണ് എന്നൊക്കെ പറഞ്ഞു വെക്കേണ്ടി വരും.
അതിന് വേണമെങ്കിൽ ഒരു സിനിമാറ്റിക് മൂഡിൽ മാറ്റുകയാണെങ്കിൽ ആരഭിനയിക്കും എന്നുള്ള ഒരു ചോദ്യം വന്ന സമയത്ത് കഴിഞ്ഞ കെ എൽ എഫില് ടി ഡി രാമകൃഷ്ണൻ എന്ന് പറയുന്ന ആ ഒരു ഗംഭീര എഴുത്തുകാരൻ പറഞ്ഞത് ഇട്ടിക്കോര പാപ്പനായിട്ട് mammootty യല്ലാതെ എനിക്ക് വേറെ ആരെയും ചിന്തിക്കാൻ വയ്യ എന്നുള്ളതാണ്. അത് കണ്ടപ്പോൾ എനിക്ക് ഇനി എങ്ങാനും ഇട്ടിക്കോര പാപ്പനായിട്ട് mammootty എന്ന് പറയുന്ന മനുഷ്യൻ വരുമോ എന്ന് എനിക്ക് സംശയം തോന്നിപ്പോയി. അങ്ങനെ വന്നാണ്ടല്ലോ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നമ്മുടെ മലയാളം കണ്ട ലോകം കണ്ട അതിഗംഭീരമായിട്ടുള്ള ഒരു ക്യാരക്ടറൈസേഷനായിട്ട് നമ്മുടെ മമ്മൂക്ക മാറും. ആ ഒരു ഇട്ടിക്കോര പാപ്പ എന്ന് പറയുന്ന അതിഗംഭീരമായിട്ടുള്ള കഥാപാത്രമാണ്. അത്രയും നീചനായിട്ടുള്ള, അത്രയും ഗംഭീരമായിട്ടുള്ള, പവർഫുൾ ആയിട്ടുള്ള ഒരു മാൻലിനെസ് അത്രത്തോളം തങ്ങി നിൽക്കുന്ന വേറൊരു കഥാപാത്രം നമ്മുടെ മലയാളത്തിൽ ജനിച്ചിട്ടില്ലെന്നൊക്കെ പറയേണ്ടി വരും. മറ്റൊരു എം ടിയുടെ തൂലിക പോലൊക്കെ എഴുതപ്പെട്ട, അല്ലെങ്കിൽ അത് വായിക്കാൻ ഇരുന്നു കഴിഞ്ഞാൽ ആ ഒരു പുസ്തകം ഒരു മടിയും കൂടാതെ നമ്മൾ അത് പരിപൂർണമായിട്ട് വായിച്ചു തീർക്കുമെന്നുള്ളതാണ് ആ ഒരു പുസ്തകത്തിന്റെ ഒരു പ്രസക്തി കേട്ടോ. ഞാനിതിങ്ങനെ പറയുന്നത് there is A chance എന്നുള്ളതുകൊണ്ടാണ്, ഒരു സാധ്യത കാണുന്നു എന്നുള്ളതുകൊണ്ടാണ്. കാരണം ഈ ടി ഡി രാമകൃഷ്ണനാണ് ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥ രചിച്ചിട്ടുള്ളത്. ആ തിരക്കഥയിലടക്കം കൈയടക്കിയിട്ട് അതിഗംഭീരമായിട്ടുള്ള ഡയലോഗുകളെല്ലാം mammootty എന്ന് പറയുന്ന മനുഷ്യന് കൊടുത്ത ഒരു മനുഷ്യൻ കൂടിയാണ് ടി ഡി രാമകൃഷ്ണൻ. ഈ നോവലിനോ നോവലിലെ വായനയും mammootty ക്ക് ഈ നോവലിനോട് ഇഷ്ടവും അതിൻ്റെ എഴുത്തുകാരൻ ആരെന്നുള്ള അന്വേഷണവും ആ എഴുത്തുകാരനോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹമൊക്കെയാണ് അദ്ദേഹത്തിനെ പിന്നീട് ഈ ഒരു ഭ്രമയുഗം എന്ന് പറയുന്ന ആ ഒരു സിനിമയിലേക്ക് എഴുത്തുകാരനൊക്കെ ആയിട്ട് വരാനുള്ള കാരണം ഉണ്ടാവുന്നത്. അതിൻ്റെയൊക്കെ പുറകിൽ mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ കൃത്യമായിട്ടുള്ള ഇടപെടലുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെയാണെങ്കിൽ ആ നോവല് ഒരു സിനിമയായിട്ട് മാറുകയാണെങ്കിലോ, ആ നോവൽ അങ്ങനെ സിനിമയായിട്ട് മാറുകയാണെങ്കിൽ അതിന് ഡയലോഗ് ടി ഡി രാമകൃഷ്ണൻ എന്ന് പറയുന്ന എഴുത്തുകാരൻ തന്നെ എഴുതുകയാണെങ്കിലോ, ഒന്നുകൂടി ആ സിനിമ ഭ്രമയുഗം സംവിധാനം ചെയ്ത ആ ചെങ്ങാതി തന്നെ സംവിധാനം ചെയ്യുകയാണെങ്കിലോ, ഞാൻ ചുമ്മാ ഇങ്ങനെ ആലോചിച്ച് പോവുകയാണ് കേട്ടോ. കാരണം അത്രയും ഗംഭീരമായിട്ടുള്ളൊരു ക്രാഫ്റ്റാണ്, ഒരു റൈറ്റിംഗ് സ്റ്റൈലുള്ളൊരു നോവലാണ് ടി ഡി രാമകൃഷ്ണൻ്റെ francis ittikora. ആ നോവൽ ആ കഥാപാത്രം അത്ര ശക്തമായതുകൊണ്ടും എഴുത്തുകാരെ അമിതമായിട്ട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു നടനാണ് mammootty എന്നുള്ളതുകൊണ്ടും അത് സിനിമയായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ഗംഭീരമായിരുന്നു എനിക്ക് ഒരു തോന്നലുണ്ടായി തുടങ്ങി. അതൊക്കെയായാലും ഞാനിങ്ങനെയൊക്കെ പറയാൻ കാരണം mammootty ക്ക് ചില എഴുത്തുകാരുടെ അപാരമായിട്ടുള്ള സ്നേഹമാണ്, അവരൊപ്പം കൊണ്ടു നടക്കും. അങ്ങനെ ഒപ്പം കൊണ്ടു നടന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു എം ടി വാസുദേവൻ നായർ. തനിക്ക് കിട്ടിയ എല്ലാ അവാർഡും ഇനി എനിക്ക് കിട്ടാൻ പോകുന്ന അവാർഡുകളെല്ലാം ഈ മനുഷ്യന്റെ കാൽക്കൽ ഞാൻ വെക്കുന്നു എന്ന് പറഞ്ഞ മനുഷ്യനാണ്. ഇനി മമ്മൂക്കയ്ക്ക് അവാർഡുകൾ എന്തെങ്കിലും നമ്മുടെ ഇന്ത്യ ഗവൺമെന്റോ മറ്റും കൊടുക്കുകയാണെങ്കിൽ അത് മുഴുവൻ അദ്ദേഹത്തിനുള്ളതാണെന്നുള്ളതാണ്. അത്രയേറെ എഴുത്തുകാരെ സ്നേഹിക്കുന്നുണ്ട് mammootty എന്ന് പറയുന്ന ഒരു നടൻ. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സന്ദർഭത്തിൽ അത്രയേറെ എഴുത്തുകാർ ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യൻ, ഈ ഒരു നോവൽ വായിച്ച് ഇഷ്ടപ്പെട്ട ഈ ഒരു മനുഷ്യൻ ഇതൊന്ന് സിനിമയാക്കില്ലേ എന്ന് ടി ഡി രാമകൃഷ്ണൻ്റെ ഒറ്റ ചോദ്യം ചോദിച്ചാൽ മതി. എന്തോ സംശയം, ഞാൻ തന്നെ നിർമ്മിച്ചോളാം എന്നൊരു പക്ഷേ mammootty എന്ന് പറയുന്ന മനുഷ്യൻ പറയും. പക്ഷെ അതൊരു വലിയ ക്യാൻവാസ് ആണ് കേട്ടോ. എൻ്റെ മനസ്സിൽ ഒരു പക്ഷേ അത് ഒറ്റ സിനിമയാക്കുന്നതിനേക്കാൾ നല്ലത് അതൊരു സീരീസ് ആയിട്ട് ഇറങ്ങുകയാണെങ്കിൽ അത് അതിനേക്കാൾ ഗംഭീരമായിട്ടുള്ളൊരു സിനിമ സീരീസുകളായിരിക്കും. എന്തൊക്കെയായാലും let it happen എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് വായിക്കാത്തവർ, ആ ഒരു നോവൽ വായിക്കാത്തവർ വായിക്കുക. നിങ്ങളുടെ അനുഭവങ്ങൾ, ആ വായിച്ച ഒരു അനുഭവം അതൊന്ന് ഈ വീഡിയോയ്ക്ക് താഴെ പങ്കുവെക്കുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ബൈ.